പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം ഓ ഞാൻ വീഡിയോ ചെയ്യാൻ നോക്കിയിരുന്നു ഒരു കിളി. അപ്പോൾ നമ്മൾ രണ്ട് ദിവസമായല്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പം മക്കൾസിൻ്റെ ബർത്ത്ഡേ ഒക്കെ ആയിരുന്നു. അതിന് രാവിലെ ഞാൻ തന്നെയാണ്, ഞങ്ങൾ രണ്ടുപേരും തന്നെയാണ് അമ്പലങ്ങളിലൊക്കെ പോയത്. പിള്ളേർക്ക് ഞാൻ പറഞ്ഞല്ലോ എൻ്റെ പനി പിള്ളേരിലേക്ക് വന്നിട്ട് അവർക്ക് ഒരു സുഖമില്ലായ്കയൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങളും പിന്നെ നമ്മൾ ഓഫറിൻ്റെ ടൈമിൽ, ഓണത്തിൻ്റെ ടൈമിൽ ഓഫർ കൊടുത്തിരുന്നതിനോടനുബന്ധിച്ചിട്ടുള്ള എല്ലാവരും കിട്ടിയില്ല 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 എന്നിങ്ങനെ കുറേ ആൾക്കാർ പറഞ്ഞു. അപ്പം ഇന്ന് മാക്സിമം ഞാൻ തീർത്ത് വിട്ടിട്ടുണ്ട്. ഇനിയെങ്കിലും കിട്ടിയില്ല കിട്ടിയില്ല എന്നുള്ള ആ പരാതി എനിക്ക് ആ കിട്ടിയില്ല കിട്ടിയില്ല എന്നുള്ളത് കേൾക്കുമ്പോൾ എനിക്ക് സങ്കടമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ എനിക്ക് നിങ്ങൾ ഓഫറിൻ്റെ ടൈം അല്ലാത്ത സമയങ്ങളിൽ നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങളിൽ പലരും പറഞ്ഞിട്ടുണ്ട് പല പ്രോഡക്റ്റും ഞങ്ങൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുന്നതാണ് ശുഭചേച്ചി, ശുഭചേച്ചിയുടെ സാധനം ഞങ്ങളുടെ കയ്യിൽ കിട്ടുന്നത് പോലെ ആരുടെ അടുത്തുനിന്നും കിട്ടത്തില്ല എന്നൊക്കെ നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു ഭയങ്കര വിഷമമാണ്. കാരണം നിങ്ങൾ ഓർഡർ ചെയ്ത സാധനം ഇത്രയും ഡിലേ വരുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് തന്നെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു വലിയ വിഷമമുണ്ട് കേട്ടോ. പക്ഷേ ഇന്ന് ഞാൻ മാക്സിമം എല്ലാവരുടെയും തപ്പി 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 രാവിലെ ഞങ്ങൾ അമ്പലത്തിൽ പോയി അമ്പലത്തിൽ പോയി വഴിപാടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ച് എല്ലാം നമ്മൾ വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ അടുക്കളയിലോട്ട് കയറിയില്ല കേട്ടോ. നിങ്ങൾക്കായിട്ടുള്ള ഫുള്ള് ഞാൻ മാക്സിമം നോക്കി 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 ആരെങ്കിലും വിടാതെ ഉണ്ടോ ആരെങ്കിലും വിടാതെ ഉണ്ടോ ഇങ്ങനെ ഒരു രീതി മാക്സിമം ഞാൻ നോക്കി എല്ലാവരുടെയും എന്ന് പറഞ്ഞ പോലെ ഞാൻ ഇന്ന് വിട്ടിട്ടുണ്ട്. അപ്പോൾ നാളത്തേന് എല്ലാവരുടെയും കയ്യിലും ഓഫർ ടൈമിൽ ഈ ഒരു കാര്യമാണ് പറയുന്നത് കേട്ടോ. ഓഫർ ടൈമിൽ നിങ്ങളുടെ കയ്യിൽ എത്താനായിട്ട് കുറച്ച് താമസം വന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരുന്നല്ലോ ഓണത്തിൻ്റെ ഒരു ടൈം, അതിലൊരു നാല് ദിവസം അവധി പോയി. പിന്നെ എൻ്റെ ചേട്ടൻ്റെ മരണം. അപ്പം ഞാൻ ആ സമയങ്ങളിൽ ഞാൻ ഫുള്ളായിട്ടും ഡൗൺ ആയായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ വന്ന പനി ഇതുവരെയും ആ വിശപ്പ് വന്നിട്ടില്ല. പിന്നെ നിങ്ങൾക്കിപ്പോൾ എന്നെ കണ്ടാൽ തന്നെ മനസ്സിലാകും, എന്നെ സ്ഥിരം കാണുന്നവർക്ക് എന്നെ കണ്ടാൽ മനസ്സിലാകും നന്നായിട്ട് മെലിഞ്ഞിട്ടുണ്ട്. പിന്നെ ശരീരമൊക്കെ ഇങ്ങനെ എന്നത്തെയും പോലെ അങ്ങ് ഇരിക്കുന്നതേ ഉള്ളൂ, എങ്കിലും ക്ഷീണമുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഓരോ വീടുകളിലൊക്കെ പനിയാണ്. ഇങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ട് നമ്മളിങ്ങനെ നമുക്ക് വരുമ്പോഴാണ് നമുക്കതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാകുന്നത് കേട്ടോ. രണ്ട് ദിവസം ഞാൻ പറഞ്ഞായിരുന്നല്ലോ, രണ്ട് ദിവസം ഫുള്ള് കിടന്നു പോയി. അപ്പം എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സും എന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും ഉണ്ട്, എനിക്ക് തീർച്ചയായിട്ടും അറിയാം. അതുകൊണ്ടാണല്ലോ നമ്മുടെ സബ്സ്ക്രൈബ് പെട്ടെന്ന് അങ്ങ് കയറി വന്നിട്ട് അങ്ങ് ഡൗൺ ആയിപ്പോയല്ലോ. അപ്പോൾ എന്താണത്, എല്ലാവരും ഒന്ന് എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. ഈ ഓയിൽ കൊണ്ടുപോകുന്ന ജനങ്ങൾ മാത്രം മതി എനിക്ക് സബ്സ്ക്രൈബ് ചെയ്താൽ ഞാനിപ്പോൾ എവിടെ എത്തിയേനെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. അപ്പോൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒത്തിരി പേര് കാണുന്നുണ്ട്. അപ്പം ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. നമുക്ക് ഹൺഡ്രഡ് കെ ആകുമ്പോൾ വേറൊന്നിനുമല്ല, പ്ലേ ബട്ടൺ ആ ഒരു സന്തോഷം. നമ്മൾ ഒരിടത്ത് ഒരു ജോലി ചെയ്യുമ്പോൾ അവർ നമ്മളെ അംഗീകരിച്ചു, നമുക്കൊരു സമ്മാനം തന്നു, അതാണ് പ്ലേ ബട്ടൺ കേട്ടോ. ഞാൻ എത്ര കാലമായിട്ട് ഇതിനകത്ത് കിടന്ന് കഷ്ടപ്പെടുക, നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. ഇപ്പം ഓയിലിൻ്റെ ഒരു തരംഗം വന്നതിന് ശേഷമാണ് ഓയിലിനോടുള്ള നിങ്ങളുടെ, എൻ്റെ ഓയിൽ നിങ്ങളുടെ കയ്യിൽ എത്തിക്കഴിഞ്ഞുള്ള നിങ്ങളുടെ കരിമംഗല്യം മാറി, കറുത്തപാട് മാറി, നല്ല കളർ വന്നു. നിങ്ങൾ തന്നെ പറയുന്നത്, സോറി ഇടയ്ക്കൊക്കെ ചുമയൊക്കെ വരുവേ, നിങ്ങൾ തന്നെ എന്നെ എന്തോരം പൊക്കി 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 പറയുന്നുണ്ടില്ലേ. പൊക്കി പറയുന്നതല്ല, നിങ്ങളുടെ ആ ഉള്ളിൽ നിന്ന് വരുന്ന ആ സ്നേഹമാണ് എനിക്ക് വാട്സപ്പിൽ മെസ്സേജായിട്ട് വരുന്നതല്ലേ, അതെനിക്കറിയാം. ഞാൻ വെറുതെ പറഞ്ഞാ കേട്ടോ, ഞാനങ്ങ് പൊങ്ങുന്നതെന്നാ അതിൻ്റെ അർത്ഥം കേട്ടോ. അപ്പോൾ അത്രയും നല്ല ഒരു ഓയിലിൻ്റെ ഒരു തരംഗം വന്നതിന് ശേഷമാണ് ഞാൻ വീഡിയോസ് കുറയ്ക്കാൻ തുടങ്ങിയല്ലേ. അപ്പം നിങ്ങൾ ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങളും, അതായത് ശുഭ ഇപ്പോഴും ചോദിക്കേണ്ടത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് പറയണമെന്ന് ഞാൻ ഇപ്പം ഇപ്പം ഞാൻ പറയാറ്, വീഡിയോ പോയി നോക്കാറ് നോക്ക് എന്ന് മാത്രമേ ഞാൻ പറയാറുള്ളൂ. പിന്നെ ആരുടെയും ഫോൺ അങ്ങനെ എടുക്കാറില്ല. പിന്നെ വാട്സപ്പിൽ നമ്മുടെ ഇത് എഴുതിക്കൊണ്ട് അഡ്രസ്സ് എഴുതിക്കൊണ്ടിരിക്കുമ്പം വരുന്ന കോളുകൾ മാത്രം കയ്യിൽ ഫോൺ ഇരിക്കുമല്ലോ, അപ്പോൾ ഒന്നെടുത്ത് എന്താണെന്ന് ചോദിക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ ആരും വിളിക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും എന്തുണ്ടെങ്കിലും വാട്സപ്പിൽ വന്നാൽ മതി. വാട്സപ്പിൽ വന്നാൽ എല്ലാത്തിനും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ മക്കൾക്ക് വയ്യാഴികയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ മാത്രമേ നമ്മൾക്ക് അറിയാമല്ലോ, നിങ്ങളൊരു കുടുംബിനിയായിട്ട് ഉള്ള എല്ലാവർക്കും മറ്റു കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റും അല്ലേ. എൻ്റെ മക്കൾസ് എന്ന് പറഞ്ഞാൽ അറിയാലോ, ഞാൻ ഞാൻ എന്നെ കൊണ്ടാകാവുന്ന എല്ലാം ചെയ്തു കൊടുക്കുന്ന ഒരമ്മയാണ് ഞാൻ കേട്ടോ. കാര്യം മക്കൾക്ക് ഇത്രയും വലുതായെങ്കിൽ പോലും അവരെനിക്ക് കുഞ്ഞുങ്ങൾ തന്നെയാണ് കേട്ടോ. എല്ലാ അമ്മമാർക്കും അങ്ങനെയൊക്കെ തന്നെയാണ്, അതെനിക്കറിയാം. എന്നാലും അവർക്ക് വയ്യാഴിക വന്നപ്പോഴത്തേനും ഞാൻ സടകുടഞ്ഞ് എഴുന്നേറ്റ് കേട്ടോ. കാരണം അപ്പോൾ നമ്മളവിടെ കിടക്കാനായിട്ടുള്ള ഒരു നമുക്ക് പറ്റത്തില്ല അവരുടെ കാര്യങ്ങളൊക്കെ. അതായത് എൻ്റെ മോക്ക് ഇന്നായിരുന്നു എൻ്റെ ഇളയാളുടെ മോളുടെ ബർത്ത്ഡേ. അപ്പോൾ എല്ലാവരുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ചിങ്ങത്തിൽ തലേദിവസവും പിറ്റേ ദിവസമാണ് ബർത്ത്ഡേ വരുന്നത്. അവരുടെ ജനനം ചിങ്ങത്തിലാണ്, അപ്പം തലേദിവസവും പിറ്റേ ദിവസമാണ്. അപ്പോൾ നമുക്ക് ആ ഒരു സന്തോഷം. ഇന്നലെയാണ് ഞാനെല്ലാം സദ്യ പോലെ ഉണ്ടാക്കിയായിരുന്നു. പക്ഷെ മോളൊന്നും കഴിച്ചില്ല, വായി കൊടുത്തിട്ട് പോലും അവൾക്ക് വേണ്ട, അങ്ങനെ ഒരു രീതിയായിരുന്നു ഇന്നലെ. ഇന്നിപ്പോൾ കുറച്ച് ശക്കലം ചോറുണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് കിടന്ന് പറഞ്ഞ് അങ്ങനെ രണ്ടുപേരെയും കൂടെ ഇരുത്തി ഞാൻ ചോറ് കൊടുത്തു കേട്ടോ. പിന്നെ അത് മൂന്ന് മണിയൊക്കെ ആയപ്പോഴാണ്, അതൊക്കെ നമുക്കൊരു വല്ലാത്ത ഒരു ഇതല്ലേ. അപ്പം എൻ്റെ ഒരു പനിയാണ് അവർക്കും വന്നത്. അപ്പോൾ ഒരാൾക്ക് വീട്ടിൽ വന്നാൽ എല്ലാവർക്കും വരും. അപ്പോൾ അതുപോലെ എല്ലാവരും സൂക്ഷിക്കുക. പിന്നെ ഇപ്പം ചിരി വന്നതെന്നാന്ന് ചോദിച്ചാൽ ഹസ്ബൻഡാണെങ്കിൽ പനി വരുന്നതിന് മുമ്പേ പാരസെറ്റമോൾ എടുത്തു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അങ്ങ് നിൽക്കുവാണേ. പനി വന്നാൽ അയ്യോ എൻ്റെ ദൈവമേ വരാതെ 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 ഞങ്ങൾ ശ്രദ്ധിച്ച് അങ്ങനെയൊക്കെ ഏതായാലും പിടിച്ചില്ല, എനിക്കും പിള്ളേർക്കുമേ പിടിച്ചുള്ളൂ. പിന്നെ പിന്നെന്താ നിങ്ങളുടെ അടുത്ത് ഞാൻ പറയാൻ വന്നത്, നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഇരുന്ന് എനിക്കൊരു എനിക്കൊരു വീഡിയോ ചെയ്യണമെങ്കിൽ നമ്മുടെ നാച്ചുറൽ ടിപ്സും നമ്മുടെ അങ്ങനെയുള്ള വീഡിയോസൊക്കെ എനിക്ക് ചെയ്യണമെങ്കിൽ പൂർണ്ണമായിട്ടും എനിക്ക് സന്തോഷമായിട്ടും ഒരു എന്താ പറയുന്നത് ഒരു ഒരു ഹാപ്പി ആയിട്ടും എനിക്ക് വീഡിയോ ഒക്കെ ചെയ്യാനായിട്ടൊരു മനസ്സുള്ളൂ കേട്ടോ. അല്ലാതെ തളർന്ന മനസ്സോടെയും ഒരു ആക്റ്റീവ് അല്ലാത്ത രീതി വന്നിരുന്നോണ്ട് എനിക്ക് വീഡിയോ ചെയ്യാനായിട്ട് അങ്ങനെ താല്പര്യമില്ല. അതുകൊണ്ടാകട്ടോ ഞാൻ നമ്മുടെ നാച്ചുറൽ ടിപ്സും ഒക്കെ ആയിട്ട് വരാം കേട്ടോ. നിങ്ങളിപ്പോൾ ഓരോരുത്തർ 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 പറയാൻ തുടങ്ങിയിട്ടുണ്ട്, ശുഭയെ പഴയതുപോലെ നാച്ചുറൽ ടിപ്സിലേക്ക് വാ. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ഇനി ഓയിലിൻ്റെ കാര്യം പറഞ്ഞ് ഷോർട്സിലേ വരുള്ളൂ, നമ്മൾ വീഡിയോസൊക്കെ ഇതിനകത്ത് വരാം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ. അപ്പോൾ എന്തായാലും നാളെ മുതൽ നമുക്ക് നല്ല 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 വീഡിയോസായിട്ട് വരാം കേട്ടോ. ഞാൻ നിങ്ങളുടെ അടുത്ത് ഒന്നും പറയാതെ എനിക്കങ്ങനെ ഇരുന്നപ്പോൾ ഒരു സങ്കടം കേട്ടോ. അപ്പോൾ വെറുതെ ഞാനിപ്പോൾ ഒരു ഷോർട്സ് ഇട്ട് കേട്ടോ. അപ്പം അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒന്ന് നിങ്ങളുടെ അടുത്ത് ഒന്ന് ഒന്ന് പറഞ്ഞ് എന്താണ് വീഡിയോ ഇടാത്തതിൻ്റെ കാരണം എന്നെങ്കിലും ഒന്ന് പറഞ്ഞാൽ എനിക്കൊരു ആശ്വാസം കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ വീഡിയോ ആയിട്ട് വന്നത്. നാളെ മുതൽ നമ്മൾ നല്ല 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 വീഡിയോസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. പക്ഷേ നമ്മുടെ എനിക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പം വീഡിയോ അങ്ങ് എല്ലാ ദിവസവും അങ്ങ് വീഡിയോ ഇടണം എന്ന് മനസ്സുണ്ടെങ്കിലും നമുക്ക് അതിൻ്റേതായ കാര്യങ്ങളെല്ലാം നമുക്ക് ഒത്തുവരണം. അതായത് നമുക്ക് നമുക്ക് ഹാപ്പി ആയിരിക്കണം, നമ്മൾ സന്തോഷമായിരിക്കണം, നമ്മൾ നമ്മുടെ മക്കൾക്കെല്ലാം ഹാപ്പി ആയിരിക്കണം, നമ്മുടെ വീട്ടിലെല്ലാവരും ഹാപ്പി ആയിരിക്കണം. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഞാൻ എപ്പോഴും എനിക്ക് മക്കൾക്ക് വയ്യ, ഇങ്ങനെ വയ്യാഴിക, പനി കുറഞ്ഞു കേട്ടോ, രണ്ടുപേരുടെയും പനി കുറഞ്ഞു. ഇനിയിപ്പം ചുമയാണ്, ചുമ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് ചുമയോട് ചുമ. എനിക്ക് പക്ഷേ അങ്ങനെ ചുമയില്ല. എനിക്ക് വല്ലപ്പോഴും ദിവസത്തിലൊരു ചുമ അത്രയൊക്കെ. എനിക്ക് ചുമ ചുമയായിട്ട് വന്നില്ല കേട്ടോ. ഏതായാലും എന്തായാലും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയാനാണ് ഞാൻ ഇന്ന് വന്നത്. അപ്പോൾ നാളെ മുതൽ നമ്മുടെ ഹാപ്പി വീഡിയോ ഒക്കെ ആയിട്ട് നാളെ മുതൽ നമ്മൾ ആക്റ്റീവായിട്ട് വീഡിയോ ഇടാം കേട്ടോ. അപ്പം പനിയൊക്കെ മാറിയാലും വിശപ്പില്ലാത്തതിനൊരു പ്രശ്നമാണ് എനിക്കുമുണ്ട്. വിശപ്പ് വന്നിട്ടേ ഇല്ല. ഇപ്പം ഇന്നാണ് അമ്പലത്തിൽ നിന്ന് ജലധാര കഴിച്ചിട്ട് ഈ ചോറ് കിട്ടുമല്ലേ, രണ്ട് രണ്ട് പേരുടെയും പേര് കഴിച്ചു. അപ്പം എന്താ രണ്ട് പായസവും ഒരു പടച്ചോറ് പോലത്തെ കിട്ടുമല്ലോ, ഉണക്കലരിയൊക്കെ ഇട്ടിട്ടുള്ള, അത് ഞാൻ അതിൻ്റെ ഒരു പകുതി ഏത്തപ്പഴം ഇട്ട് വെച്ച മോരുകറിയുണ്ട്, അത് ഒഴിച്ചിട്ടൊരു ശകലം ഞാൻ കഴിച്ചു കേട്ടോ. അതാണ് ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചത്. പക്ഷേ എനിക്ക് വിശപ്പില്ല. പക്ഷേ ഞാൻ എല്ലാ ജോലിയൊക്കെ ചെയ്ത് നടക്കുന്നുണ്ട്. എന്നാലും ഇത് നിങ്ങളുടെ മുന്നിലൊന്ന് പറയാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക പ്രസ് ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ ഒരുപാട് ജനങ്ങൾ എന്താ മാനന്തവാടി, വയനാട് ഇങ്ങനെയുള്ള സ്ഥലത്തു നിന്നൊക്കെ ഓരോരുത്തർ പറഞ്ഞ് അറിഞ്ഞാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഓയിലിനായിട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആരും വിളിക്കണ്ട, എൻ്റെ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ വാട്സപ്പിൽ പോന്നാൽ മതി. വാട്സപ്പിൽ എല്ലാ വിവരവും പറയുന്നതായിരിക്കും. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ, നല്ലൊരു ബ്യൂട്ടി ടിപ്സുമായിട്ട് നാളെ വരുന്നതായിരിക്കും. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പം ബൈ.